റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഭാരതപ്പുഴയിൽ മണ്ണിന്റെ ബലപരിശോധനയ്ക്ക് തുടക്കമായി. പരിശോധനയ്ക്കായി പൈലിംഗ് യന്ത്രങ്ങൾ സ്ഥാപിച്ചു.
കൊച്ചിൻ പാലത്തിന് സമീപത്താണ് പുഴയിൽ പൈലിംഗ് നടത്തി മണ്ണിന്റെ ബലപരിശോധന ആരംഭിച്ചത്. ജില്ലാതിർത്തി കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന ടൂറിസം പദ്ധതികളുടെ ഭാഗമായാണ് ബലപരിശോധന നടത്തുന്നത്. പ്രളയത്തിൽ കുറച്ചു കാലങ്ങളായി തീരം വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യത്തിലാണ് പുഴയിലെ മണ്ണിന്റെ ബലപരിശോധന. പുഴയുടെ ഒഴുക്കിനും മറ്റും തടസ്സമാകാത്ത നിലയിലായിരിക്കും പഠനം നടത്തി പദ്ധതികൾ നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായാണ് പരിശോധന നടത്തുന്നത്. ഇതിനു മുൻപ് ചെറുതുരുത്തി തടയണയുടെ നിർമ്മാണഘട്ടത്തിലാണ് പുഴയിൽ ഈ ഭാഗത്ത് മണ്ണിന്റെ ബലപരിശോധന നടത്തിയത്. Right vision news, Cheruthuruthy.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.